നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ആനന്ദത്തിന്റെ പ്രസക്തി എന്താണ്? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത്വേണി ഹെയർ എലിക്സിയ.
അയാൾ എന്നും കാട്ടിലേക്ക് മരം വെട്ടാനായി പോകും. ആ യാത്രയിൽ ഒരു വയോധികൻ ഒരു വൃക്ഷച്ചുവട്ടിൽ ധ്യാനനിമഗ്നനായി ഇരിക്കുന്നത് അയാൾ കാണാറുണ്ട്. ഒരു ദിവസം വയോധികൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ? ഇല്ലെന്ന് അയാൾ പറഞ്ഞു. വയോധികൻ പറഞ്ഞു, ആ കാട്ടിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് ധാരാളം ചന്ദനമരങ്ങളുണ്ട്, നിങ്ങൾ അവിടേക്ക് പോകൂ. വയോധികൻ പറഞ്ഞ പ്രകാരം അയാൾ ചന്ദനമരങ്ങൾ കണ്ടെത്തി വെട്ടിവിറ്റു, ധാരാളം പണം നേടി. മറ്റൊരു ദിവസം വയോധികൻ പറഞ്ഞു, ആ ചന്ദനമരക്കാടുകൾക്കപ്പുറത്ത് സ്വർണഖനിയുണ്ട്. അത് കണ്ടെത്തിയതോടെ അയാളുടെ കഷ്ടപ്പാടെല്ലാം മാറി. വയോധികൻ വീണ്ടും അയാളെ സഹായിച്ചു. അതിനുമപ്പുറം രത്നങ്ങളുണ്ട്. ആവശ്യത്തിന് രത്നങ്ങളുമായി അയാൾ പോയി. വർഷങ്ങൾക്കു ശേഷം അയാൾ തിരിച്ചെത്തിയപ്പോൾ അത്രയ്ക്ക് സന്തോഷവാനായിരുന്നില്ല. തനിക്ക് എന്തിൻ്റെയോ കുറവുണ്ടെന്ന് അയാൾ വയോധികനോട് പറഞ്ഞു. വയോധികൻ പറഞ്ഞു, ഇത്രയധികം നിധികളെക്കുറിച്ച് അറിവുണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ടാണ് ഈ മരച്ചുവട്ടിലിരിക്കുന്നതെന്ന് ചിന്തിച്ചാൽ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ലഭിക്കും. രണ്ട് തിരിച്ചറിവുകളാണ് ജീവിതഗതി തീരുമാനിക്കുന്നത്. മുന്നിലുള്ള സാധ്യതകൾ കണ്ടെത്തുക എന്നതാണ് ഒന്നാമത്തേത്. സാധ്യതകൾ മുങ്ങിയെടുക്കാനുള്ള ആവേശത്തിൽ ആനന്ദം കൈമോശം വരരുത് എന്നതാണ് രണ്ടാമത്തെ തിരിച്ചറിവ്. അവസരങ്ങളുടെയും ഇഷ്ടങ്ങളുടെയും ബഹളത്തിനിടയിൽ തനിക്ക് അനുയോജ്യമായതിനെ തിരഞ്ഞെടുക്കാനുള്ള കഴിവാണ് അനന്യത നഷ്ടപ്പെടാതെ ജീവിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. ശുഭദിനം.